ഭാഗ്യം കൂടി തുണച്ചിരുന്നെങ്കിൽ ഇതുപോലെ ചാനൽ ക്യാമറകളിൽ നിറഞ്ഞു നിന്നേനെ ഈ കുട്ടികളും. സ്വന്തം നാട്ടിലെത്തുന്ന കലോത്സവത്തിൽ ഒന്ന് പങ്കെടുക്കുക, ഈ ആഗ്രഹം മാത്രമായിരുന്നു ചെഹിമയ്ക്കും കൂട്ടുകാർക്കും. പക്ഷേ ജില്ലാ മത്സരത്തിൽ രണ്ടാംസ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു ഇവർ. അപ്പീലുകൾ നൽകിയെങ്കിലും ഫലമുണ്ടായില്ല.
എല്ലാവരും പാടുന്ന കണ്ടപ്പോൾ നമ്മളും അതുപോലെ എല്ലാവരുടെയും മുമ്പിൽ വെച്ച് ഇങ്ങനെ ഒരു ഞങ്ങൾക്ക് എ ഗ്രേഡോ അങ്ങനെ ഗ്രേസ് മാർക്കിന് വേണ്ടി ഒന്നും ഞങ്ങൾ വന്നതല്ല. അപ്പം ഒന്ന് പങ്കെടുത്താൽ മതിയെന്നുള്ള ഒരിതിൽ വന്നതാ. അപ്പം അതും നിഷേധിക്കപ്പെട്ടപ്പോൾ ഞങ്ങൾ വിങ്ങിപ്പോയി. ഞങ്ങൾ അവിടെ ഇരുന്ന് പരിപാടി ഓരോന്ന് കേൾക്കുമ്പോഴും ഞങ്ങൾ കരഞ്ഞു പോവായിരുന്നു. അപ്പം അങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് സഹിക്കാൻ പറ്റിയില്ല.
കലോത്സവം കാണാൻ എത്തിയതാണ്, പക്ഷേ ഓരോ മത്സരം കാണുമ്പോഴും ഉള്ളു പിടയുന്നുണ്ട്. പിന്നെ ഒന്നും നോക്കിയില്ല. പങ്കെടുക്കാൻ പറ്റാത്തതിന്റെ സങ്കടം വേദിക്ക് പുറത്തെ മരച്ചുവട്ടിലിരുന്ന് അവർ പാടിത്തീർത്തു. കലോത്സവത്തിൽ അപ്പീലുകളുടെ പ്രളയമാണ്. അതുമൂലം മത്സരം വൈകുന്നതും പതിവാണ്. എന്നാലും എങ്ങനെ കാണാതിരിക്കും ഈ കുഞ്ഞുങ്ങളുടെ കണ്ണീർ? ക്യാമറമാൻ രാകേഷിനൊപ്പം അഭിരാമി മോഹൻ, Mathrubhumi News.
ഒന്നാനാം പണിക്കരുടെ കളരിവാനോ.